നമസ്കാരം. ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. AR റഹ്മാനും ഭാര്യ സൈറ ഭാനുവും വേർപിരിയുന്നു. ഔദ്യോഗികമായി പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സൈറ ഭാനുവിന്റെ അഭിഭാഷകനാണ് കത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. 29 വർഷം നീണ്ട വിവാഹ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിക്കുന്നത്. ഏറെ വർഷങ്ങൾ നീണ്ട വിവാഹത്തിന് ശേഷം ഭർത്താവ് AR റഹ്മാനുമായി പിരിയാൻ സൈറ ഭാനു തീരുമാനിക്കുകയായിരുന്നു. പരസ്പരം അഗാധമായ സ്നേഹമുണ്ടെങ്കിലും പിരിമുറുക്കങ്ങളുടെ പ്രശ്നങ്ങളിൽ തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവ് ഉണ്ടാക്കിയെന്ന് ദമ്പതികൾ മനസ്സിലാക്കുന്നു. രണ്ടു പേരിൽ ആർക്കും ഇത് നികത്താൻ പറ്റുന്നില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. വേദനിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. പൊതുജനം സ്വകാര്യതയിലേക്ക് കടക്കരുതെന്നും ഈ വിഷമഘട്ടം മനസ്സിലാക്കേണ്ടതുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 1995-ലാണ് റഹ്മാനും സൈറ ഭാനുവും വിവാഹിതരായത്. തന്റെ അമ്മയാണ് വധുവിനെ കണ്ടെത്തിയതും വിവാഹം നടത്തിയതുമെന്ന് AR Rahman മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. 3 മക്കളാണ് ഇരുവർക്കുമുള്ളത്. ഖദീജ റഹ്മാൻ, AR Ameen, Raheema Rahman എന്നിവരാണ് മക്കൾ. ഖദീജ ഇതിനകം സംഗീത സംവിധാന രംഗത്ത് ശ്രദ്ധേയമായ സാന്നിധ്യമായി കഴിഞ്ഞു. 57-കാരനായ AR Rahman കരിയറിൽ ഇന്നും സജീവ സാന്നിധ്യമാണ്. ഭാര്യയെ പ്രശംസിച്ചുകൊണ്ട് ചില അഭിമുഖങ്ങളിൽ റഹ്മാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. മകൾ ഖദീജയുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിവാദങ്ങൾക്കിടെയാണ് AR റഹ്മാന്റെ കുടുംബവും വലിയ തോതിൽ വാർത്തയായത്. മതവിശ്വാസത്തിലൂന്നിയ ജീവിതം നയിക്കുന്ന ഖദീജ മുഖം മറച്ചാണ് പൊതുവേദികളിൽ എത്താറ്. ഒരിക്കൽ നിഖാബ് ധരിച്ചു ഖദീജ പിതാവിനൊപ്പം പൊതുവേദിയിലെത്തിയപ്പോൾ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചു. റഹ്മാനും കുടുംബത്തിനുമെതിരെ കടുത്ത സൈബർ ആക്രമണവും ഉണ്ടായി. മകളുടെ വ്യക്തിപരമായ തീരുമാനമാണെന്ന് AR Rahman പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തു. സൈറ ഭാനുവോ രണ്ടാമത്തെ മകളോ നിഖാബ് ധരിക്കാറില്ല. അടുത്തിടെയാണ് AR റഹ്മാന്റെ സഹോദരിയുടെ മകൻ നടനും സംഗീത സംവിധായകനുമായ GV പ്രകാശും ഗായിക സൈന്ധവിയും വിവാഹമോചിതരായത്. സിനിമാ സംഗീത ലോകത്തു നിന്നും അടുത്തിടെ ഒന്നിലേറെ വിവാഹമോചന വാർത്തകൾ പുറത്തുവന്നു. നടൻ ജയം രവിയും ഭാര്യ ആരതി രവിയും വേർപിരിയുന്ന വാർത്ത വന്ന് കുറച്ചു മാസങ്ങൾക്കുള്ളിലാണ് AR റഹ്മാന്റെ വിവാഹമോചന വാർത്ത വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് മുൻപൊരിക്കൽ അഭിമുഖത്തിൽ AR Rahman പറഞ്ഞ കാര്യങ്ങളും വൈറലാകുന്നുണ്ട്. അത്രയധികം പ്രണയഗാനങ്ങൾക്ക് ഈണമിട്ട AR റഹ്മാന്റെ വിവാഹം അറേഞ്ച്ഡ് ആയിരുന്നു. അതും ഉമ്മ കണ്ടെത്തിയ പെൺകുട്ടി. വിവാഹം കഴിക്കണമെന്ന സമ്മർദ്ദം നല്ല രീതിയിൽ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നു അത്രേ. എന്നാൽ അക്കാലത്ത് നിന്നും തിരിയാൻ നേരമില്ലാതെ ഓടുകയായിരുന്നു AR Rahman. പെണ്ണ് കാണാൻ പോകുന്നൊന്നും നേരമില്ല എന്ന് റഹ്മാൻ പറഞ്ഞപ്പോൾ മകന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത് ഉമ്മ തന്നെയാണ്. വധുവിനെ കണ്ടെത്തുന്നതിന് മുമ്പ് ചില നിബന്ധനകൾ റഹ്മാൻ അമ്മയ്ക്ക് മുന്നിൽ വെച്ചിരുന്നു. വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിക്ക് 3 ഗുണങ്ങൾ വേണ്ടതുണ്ടെന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടു. പെൺകുട്ടി വിദ്യാഭ്യാസമുള്ള ആളായിരിക്കണം എന്നായിരുന്നു ആദ്യത്തെ നിബന്ധന. ബുദ്ധിമുട്ടേറിയ കുട്ടിക്കാലത്ത് AR റഹ്മാന് പഠനം തുടരാൻ സാധിച്ചിരുന്നില്ല. ഇതുകൊണ്ടാണ് തന്റെ ഭാര്യയ്ക്ക് വിദ്യാഭ്യാസം വേണമെന്ന് ഇദ്ദേഹം ആഗ്രഹിച്ചത്. തന്റെ ഭാര്യ സംഗീതം ഇഷ്ടപ്പെടുന്ന ആളായിരിക്കണമെന്നായിരുന്നു രണ്ടാമത്തെ നിബന്ധന. നന്നായി പെരുമാറുന്ന ആളായിരിക്കണമെന്നായിരുന്നു മൂന്നാമത്തെ നിബന്ധന. ഈ 3 ഗുണങ്ങളുള്ള സൈറ ഭാനുവിനെ AR റഹ്മാന്റെ അമ്മ കണ്ടെത്തി.
വിവാഹവും നടന്നു. വേർപിരിയുന്ന ഈ ഘട്ടത്തിൽ സ്വകാര്യത മാനിക്കണമെന്ന് AR റഹ്മാനും സൈറ ബാനുവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 1994 ചെന്നൈയിലെ ഒരു സൂഫി ആരാധനാലയത്തിൽ വെച്ചാണ് റഹ്മാന് വേണ്ടി അമ്മയും പെങ്ങളും സൈറ ബാനുവിനെ കണ്ടെത്തിയത്. സത്യത്തിൽ സൈറ ബാനുവിന്റെ സഹോദരി മെഹ്റുന്നീസയെ കണ്ടിഷ്ടപ്പെട്ടാണ് റഹ്മാന്റെ ഉമ്മ പെണ്ണ് ചോദിച്ചു ചെന്നത്. പക്ഷേ മെഹ്റുവിന് മൂത്ത സഹോദരിയുണ്ടെന്നും അവളുടെ വിവാഹത്തിന് ശേഷം മാത്രമേ മെഹ്റുവിനെ വിവാഹം ചെയ്യൂ എന്നും പെൺവീട്ടുകാർ പറഞ്ഞു. അപ്പോഴാണ് മൂത്ത മകൾ സൈറ ബാനുവിനെ കാണുന്നത്. കണ്ട മാത്രത്തിൽ തന്നെ ഉമ്മയ്ക്ക് സൈറ ബാനുവിനെ ഇഷ്ടപ്പെട്ടു. സൈറയുടെ സൗന്ദര്യവും സൗമ്യമായ പെരുമാറ്റവും റഹ്മാനെയും ആകർഷിച്ചു. പക്ഷെ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടി കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചാണ് വിവാഹിതരായത്. അങ്ങനെ സൈറ ബാനു എത്തി. 1995 ഇവരുടെ വിവാഹം. തനിക്കന്ന് 29 വയസ്സായിരുന്നു പ്രായമെന്നും AR Rahman പറഞ്ഞിട്ടുണ്ട്. തുടക്കകാലത്ത് അവൾ വല്ലാതെ ഫസ്ട്രേറ്റഡ് ആയി. കാരണം പുറത്തു പോകാനും സാധാരണമായി ഷോപ്പിംഗ് നടത്താനും ഒന്നും സാധിക്കുമായിരുന്നില്ല. പിന്നീട് അത് ശീലിച്ചു എന്നാണ് AR Rahman പറഞ്ഞത്. 3 മക്കളാണ് ദമ്പതികൾക്ക്: ഖദീജ, റഹീമ, അമീൻ.